ഒമാനിലെ പരമ്പരാഗത മാർക്കറ്റായ നിസ്വ സൂഖിലെ കുട്ടിക്കച്ചവടക്കാർ എല്ലാവരുടെയും ശ്രദ്ധയാകർഷിക്കുകയാണിപ്പോൾ. നിസ്വയിലെ സ്വദേശികൾ പരമ്പരാഗതമായി കച്ചവടക്കാരാണ്. വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേരുണ്ട് നിസ്വയിൽ. പുതിയ തലമുറയിലെ കുട്ടികളും വ്യാപാര മേഖലയിലേക്ക് ഇറങ്ങുന്നതോടെ ഇവർ സൂക്കിന്റെ മുഖമായി മാറുന്ന കാഴ്ചയാണിപ്പോൾ നമ്മൾ കാണുന്നത്. കച്ചവടത്തിന്റെ മൂല്യങ്ങൾ പഠിക്കാനും പാരമ്പര്യം പിന്തുടരാനും കുടുംബങ്ങളുടെ പിന്തുണയുമുണ്ട് ഇവർക്ക്. വെല്ലുവിളികൾ നിറഞ്ഞ പുതിയ കാലത്ത് കുട്ടികൾ നേരത്തെ തന്നെ ബിസിനസ് രംഗത്തേക്ക് വരുന്നത് വ്യാപാരത്തിന് പുതിയ വഴികൾ തുറക്കാനുള്ള പരിചയം കുട്ടികൾക്ക് നൽകുമെന്ന് പലരും കണക്കാക്കുന്നു. പക്ഷികൾ, മധുര പലഹാരങ്ങൾ, ഇലകൾ, പച്ചക്കറികൾ, പ്രിയം നിറഞ്ഞ ഭക്ഷണ ഇനങ്ങൾ തുടങ്ങി നിരവധി വ്യാപാരങ്ങളിലാണ് കുട്ടികൾ ഏർപ്പെടുന്നത്. പത്ത് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളാണ് വ്യാപാര രംഗത്തുള്ളത്. ഇവരിൽ പലരും വാരാന്ത്യങ്ങളിലാണ് വ്യാപാരത്തിനിറങ്ങുന്നത്. സ്കൂൾ പഠനം നഷ്ടപ്പെടാതിരിക്കാനും പഠനവും വ്യാപാരവും ഒരുമിച്ച് കൊണ്ടുപോകാനും ഇതിവരെ സഹായിക്കും. നിസ്വ സൂഖിലെ പരമ്പരാഗതവും അല്ലാത്തതുമായ വ്യാപാരങ്ങൾ ചെറിയ തലമുറ ഏറ്റെടുക്കുന്നതിന്റെ ഏറ്റവും നല്ല തെളിവുകളാണ് സൂഖിൽ ഇന്ന് നമ്മൾ കാണുന്നത്.